Hi, hello. അപ്പോൾ കുറേ നാളായി ഞാൻ നിങ്ങളുടെ ലോങ് വീഡിയോയിലേക്ക് ഞാൻ വന്നിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ രൂപം കണ്ടിട്ട് ഞാൻ കുളിച്ചൊന്നുമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നൊരു കൂട്ടം മുഖത്ത് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചേക്കാണ്, അതാണിങ്ങനെ ഡാർക്കായിട്ട് ഫേസ് ഇങ്ങനെ ഇരിക്കുന്നത്. വേറെ ഒന്നുമല്ല, എൻ്റെ മുഖത്ത് ഡാർക്ക് ലൈനായിട്ടുള്ള പാടുകളുണ്ട്. അപ്പം അത് ഞാൻ മാറ്റാൻ വേണ്ടി ഞാനൊരു സംഭവം ഒരു കൂട്ടം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാവുന്നതാണ്, ഞാൻ ആദ്യമായിട്ടാണിത് ട്രൈ ചെയ്യുന്നത്. ഇത് യൂസ്ഫുള്ളായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. എനിക്കത് ഫസ്റ്റ് ടൈമാണ്, അതുകൊണ്ട് ഞാൻ ഇതുവരെ മുഖത്ത് അങ്ങനെ ഒരു കെമിക്കൽ പ്രോഡക്റ്റൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞാനിത് അറിയാമല്ലോ, റോസ് വാട്ടറാണിത്. പിന്നെ ഇത് ഗ്ലിസറിനാണ്. അപ്പം ഗ്ലിസറിൻ നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഘടകം തന്നെയാണ് കേട്ടോ. നമ്മുടെ മുഖത്തെ ഡാർക്കായിട്ടുള്ള ഫേസ് അല്ലെങ്കിൽ മുഖത്തിലെ കുരുക്കളൊക്കെ വന്നിട്ട് കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മായ്ച്ച് കളയാനും നമുക്ക് കണ്ണിൻ്റെയൊക്കെ സൈഡിലായിട്ട് ഡാർക്കായിട്ടുള്ള ലുക്കൊക്കെ വരില്ലേ, അതൊക്കെ നമുക്ക് മായ്ക്കാനൊക്കെ ഈ ഗ്ലിസറിൻ നല്ല ഒരു ഉപയോഗമുള്ള സംഭവമാണ് കേട്ടോ. അപ്പം ഞാനിത് യൂട്യൂബിൽ കുറേ സെർച്ച് ചെയ്തിട്ടാണ് ഞാൻ ഈ പരിപാടിക്ക് നിൽക്കുന്നത് തന്നെ കേട്ടോ. കാരണം ഞാനിങ്ങനെയൊന്നും ബ്യൂട്ടി ടിപ്പായിട്ട് ഞാൻ ആർക്കും പറഞ്ഞു കൊടുത്തിട്ടില്ല. പിന്നെ അഥവാ നിങ്ങളിത് കണ്ടിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കിയാൽ എന്നെയൊന്നും പറയരുത്, കാരണം ഞാൻ യൂട്യൂബ് കേട്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ഉപയോഗം ഞാൻ ചെയ്യാത്തതുകൊണ്ട് എനിക്ക് അത്രയും റിസൾട്ട് ഞാനിനി ചെയ്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞാൻ പുരട്ടിയിട്ടിരിക്കുകയാണ്, ഇപ്പം ഡ്രൈ ആയിട്ടിരിക്കുകയാണ് മുഖം. നമുക്ക് ബോഡിയിൽ ഏതും ടാൻ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. ഇപ്പം സ്കിന്നിന് നമ്മളിപ്പം ഇവിടുത്തെ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പം തണുപ്പായി തുടങ്ങിയാണ്. പഞ്ചാബിലാണ് ഇപ്പം ഞാൻ. പഞ്ചാബിലായതുകൊണ്ട് നമുക്കിവിടുത്തെ തണുപ്പ് ഭയങ്കര ഇതാണ്. അപ്പം നമുക്ക് സ്കിന്നൊക്കെ ഒരുമാതിരി ഡ്രൈ ആവും കേട്ടോ. അപ്പോൾ നമുക്ക് ഡ്രൈ ആയിട്ട് സ്കിന്നൊക്കെ ഒരുമാതിരി പൊരിച്ചിൽ പോലെ വരും. അപ്പോൾ ഈ ഗ്ലിസറിൻ യൂസ് ചെയ്യുന്നത് നല്ല ഒരു ഉപകാരമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്, എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാം. പിന്നെ ഇത് കുറച്ച് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ ശേഷം ഞാനിത് കുളിക്കുമ്പം അതെല്ലാം ഫേസിലൊക്കെ ഒന്ന് മാറ്റി കഴുകിക്കളയാവുന്നതാണ്. പിന്നത്തെ ഇന്ന് എനിക്ക് വീഡിയോ ഇടാൻ കാരണം ഇന്ന് എൻ്റെ കുട്ടികൾക്കൊരു സർപ്രൈസ് കൂടെ ഞാൻ ഒരുക്കുന്നുണ്ട്. അത് ഞാൻ വഴികാലെ ഞാൻ കാണിച്ചു തരാം. എന്ത് കാരണമെന്ന് വെച്ചാൽ എൻ്റെ മോന് ഭയങ്കരമായിട്ട് ഒരു ഡ്രീമാണ് അവൻ്റെ ഒരു. അപ്പോൾ അത് ഞാൻ ഈവനിങ്ങിൽ ഞാൻ അവനത് കാണിച്ചു കൊടുക്കുന്നതായിരിക്കും. അവൻ്റെ റിയാക്ഷൻ വീഡിയോസ്. ഇപ്പോൾ ആളിവിടെ ഇല്ല, സ്കൂളിൽ പോയി കാണും.
ഞാനൊരു പ്രാങ്കും ഉണ്ട്, എൻ്റെ വിത്ത് സർപ്രൈസും ഉണ്ട്. അപ്പം അത് ഞാൻ വന്നതിന് ശേഷം. Hi guys, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാൻ ഒരു വീഡിയോ ആയിട്ട് വന്നത് വേറെ ഒന്നുമല്ല, ഇന്ന് എൻ്റെ മോനൊരു സർപ്രൈസ് കൊടുക്കാനായിട്ട് ഞാനൊരു സ്ഥലത്ത് വരെ പോവാണ്. അപ്പം ബാക്കി കാഴ്ചകൾ ഞാൻ അവിടെ വെച്ച് കാണിക്കാം. ഓക്കെ, കണ്ടോണം വീഡിയോ.
Hi. Yes, yes, yes.
എന്തുവാടാ ഗിഫ്റ്റോ? അത് വഴികാലെ കാണിക്കാം. Okay okay. കുട്ടികൾക്ക് എന്താ ചെയ്യേണ്ടതെന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അവിടെ ചെന്നപ്പം കുട്ടികളെല്ലാം കണ്ട് അതിൻ്റെ ഡ്രസ്സും കാര്യങ്ങളും കോച്ചിനെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ആളൊരു സർപ്രൈസ് പോലെ ഒരു ബ്ലിങ്കായിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ എൻ്റെ കൂടെ വന്ന ഫ്രണ്ടിൻ്റെ മോന് ജോയിൻ ചെയ്തു. കാരണം എൻ്റെ മക്കൾ ഡ്രസ്സൊന്നും കരുതിയിരുന്നില്ല. അപ്പം മറ്റേ മോനാണെങ്കിൽ ഡ്രസ്സും ഷൂ ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കോച്ച് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി എല്ലാവർക്കും ഷേക്ക് ഹാൻഡൊക്കെ ഒന്ന് കൊടുക്കാൻ പറഞ്ഞു. ഇതെൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അതിന് മുകളിൽ വീഡിയോ എടുക്കുകയാണ്. എൻ്റെ കുട്ടികളിങ്ങനെ ആലോചിക്കുകയാണ്, എന്താണ് എങ്ങനെയാണ്, ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഷൂ വാങ്ങിക്കാത്തതിൻ്റെ ഒരു വിഷമമുണ്ട് കേട്ടോ.
ഇതാണ് ഞാൻ അവർക്ക് വേണ്ടി വാങ്ങിച്ച ഷൂവ്. പിന്നെ പുറത്ത് പോയിട്ട് വന്നതേ ഉള്ളൂ. കുട്ടികൾ ഇത് വന്ന് സ്കൂളിൽ നിന്ന് വന്നില്ല. വന്നതിന് ശേഷം ഇതിട്ട് നോക്കണം കറക്റ്റ് സൈസാണോ എന്നുണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഈ ഷൂ ആണെങ്കിൽ നമുക്ക് ഫുട്ബോൾ യൂസ് ചെയ്യുന്നതാണ്. ഒരാൾക്ക് 3ഉം ഒരാൾക്ക് 4ആണ് സൈസ്. രണ്ടു പേർക്കൂടെ ആയപ്പോൾ ഭയങ്കര അതുകൊണ്ട്. പിന്നെ അടുത്തത് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തൽക്കാലം ഞാൻ ഇതായിട്ട് ചെയ്തേക്കുന്നത്. ഇനി വരുന്ന ആൾക്കിനി ഇത് ഇഷ്ടപ്പെടുമോ ഇല്ലയോന്ന് എനിക്കറിയില്ല. ഇതാണ് വേഷം ഒന്നാമത്തെ ഒരാൾക്ക്. പിന്നെ ഉള്ള ഒരാൾക്ക് ഈ ഡ്രസ്സാണ്. ഇത് രണ്ടും അവന്മാർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും ഇത് വാങ്ങിച്ചിട്ടുണ്ട്. അവർക്ക് ശരിക്കുമുള്ള യൂണിഫോമിൻ്റെ കളർ പറയുന്നൊരു സ്കൈ ബ്ലൂ കളറാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് അവർ പേരൊക്കെ എഴുതണം. അത് കോച്ചിനോട് തിരക്കിയിട്ട് ബാക്കി കാര്യം അങ്ങനെ ചെയ്യുന്നു. ഇപ്പം തൽക്കാലം ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് ഇപ്പം കളിക്കാൻ പോകുന്നത്. അപ്പോൾ വൈകിട്ട് ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകുന്ന വീഡിയോ കാണിക്കാം. ഓക്കെ,
സൈസ് അനുസരിച്ചാ ഇഷ്ടപ്പെട്ടാ? ഗുഡ് ഗുഡ്. ആ, അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഇട്ടുകൊണ്ട് വരാൻ പോയേക്കുവാണ്. അത് കഴിയുമ്പോൾ ഞാൻ കാണിക്കാം.